ശക്തമായ ത്രികോണ മത്സരമാണ് varkala നഗരസഭയിൽ നടക്കുന്നത്. ഭരണം പിടിച്ചെടുക്കാൻ LDFും NDAയും ഇഞ്ചോടിഞ്ച് പോരാടുമ്പോൾ അട്ടിമറി ജയമാണ് UDF പ്രതീക്ഷിക്കുന്നത്. വർക്കലയിൽ നിന്നും വിശദാംശങ്ങളുമായി VS Ananthu ചേരുന്നു.
തിരുവനന്തപുരം ജില്ലയിലെ 4 മുനിസിപ്പാലിറ്റികളിൽ ഏറ്റവും ശക്തമായ ത്രികോണ പോര് നടക്കുന്നത് varkala മുനിസിപ്പാലിറ്റിയിലാണെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ വളരെ ശക്തമായ പോരാട്ടം 3 മുന്നണികളും തമ്മിൽ നടക്കുന്നു. കഴിഞ്ഞ തവണ കക്ഷിനില LDF 12, NDA 11, Congress 7, സ്വതന്ത്രർ 3 എന്നതായിരുന്നു. ഇത്തവണ നഗരസഭയുടെ ഭരണം അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് 3 മുന്നണികളും രംഗത്തിറക്കിയിരുന്നത്. 3 മുന്നണികളുടെ പ്രതിനിധികൾ നമുക്കൊപ്പമുണ്ട്. അവരോട് നമുക്ക് വിശദമായ കാര്യങ്ങൾ ചോദിച്ചറിയാം. വളരെ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം നടക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് ഈ varkala എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും ശക്തമായ ത്രികോണ പോരെന്ന് നമുക്ക് പറയാൻ കഴിയും. കഴിഞ്ഞ തവണ അപ്പോൾ NDAയുടെ ഭാഗത്ത് NDAക്ക് 11 സീറ്റാണ് കിട്ടിയത്, LDFന് 12 സീറ്റ് കിട്ടി. ഒരു സീറ്റിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നു. സ്വതന്ത്ര പിന്തുണയോടുകൂടി LDF ഭരിച്ചു. ഇത്തവണ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ NDA?
ഇത്തവണ BJP കഴിഞ്ഞ വർഷം നമുക്കറിയാലോ 11 സീറ്റ് നമ്മുടെ ഇവിടുത്തെ varkala നിവാസികൾ തന്നിട്ടുണ്ടെങ്കിൽ അതിന് ഭരണം മാറ്റം ആവശ്യമായിരുന്നു എന്നവർക്ക് തോന്നി. അത് എന്തായാലും ഒരു സീറ്റിൻ്റെ വ്യത്യാസം നമുക്ക് നഷ്ടപ്പെട്ടു. ഇത്തവണ അവർ പൂർണ്ണമായിട്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തവണ നമ്മുടെ ഭൂരിപക്ഷത്തോടെ അംഗങ്ങളെ നൽകിക്കൊണ്ട് varkala നഗരസഭ BJP ഭരിക്കണമെന്ന് നമ്മുടെ varkala മുനിസിപ്പാലിറ്റിയിലെ നിവാസികൾ ആഗ്രഹിക്കുന്നുവെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു സത്യമാണ്. അത്
ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കഴിഞ്ഞ തവണ നടന്നത്. ഇത്തവണയും എങ്ങനെയാണ് LDF ക്യാമ്പിന്റെ പ്രതീക്ഷകൾ എങ്ങനെയാണ്?
ഇത്തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടമൊന്നുമല്ല. ഞങ്ങൾ 2015-ല് 17 സീറ്റുണ്ടായിരുന്നു. ഇടതുപക്ഷത്തിന് 17 സീറ്റുണ്ടായിരുന്നു. അത് 12ആയിട്ടൊന്ന് താഴ്ന്നു. ഇത്തവണ അതൊരു ബഹുഭൂരിപക്ഷ സീറ്റുകളും ഒരു 25-ന് പുറത്ത് സീറ്റുകൾ നേടിക്കൊണ്ട് അധികാരത്തിൽ വരും, ഒരു സംശയവുമില്ല ഇടതുപക്ഷത്തിന്. കാരണം കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന BJPയുടെ ആ ഒരു മുന്നേറ്റം ഇത്തവണ ഇല്ല. ആ മുന്നേറ്റം നല്ലതുപോലെ നമുക്ക് ചെറുക്കാൻ കഴിഞ്ഞു. ആ ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായി തന്നെ BJP വർക്കലയിൽ ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും.
നമ്മുടെ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് varkala നഗരസഭയിൽ 2000 ചില്വാനം വോട്ട് BJP കൂടുതലായിരുന്നു. പിന്നെ എങ്ങനെയാണ് ശിഥിലമായെന്ന് പറയുന്നത് എനിക്ക് അറിയാൻ വയ്യ. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം ആയിട്ടില്ല. 2000 കഴിഞ്ഞ 10-15 വർഷമായിട്ട് BJPയുടെ വർക്കലയിലെ വോട്ട് ശതമാനം നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഭയങ്കര വ്യത്യാസത്തിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. 5ഉം 6ഉം 7% ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും കൂടിക്കൊണ്ടിരിക്കുന്നത്. അതിനുദാഹരണമാണ് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് 2000-ന് പുറത്ത് വോട്ട് നമ്മുടെ varkala നഗരസഭയിൽ BJPക്കായിരുന്നു കൂടുതൽ. അപ്പോൾ
തീർച്ചയായിട്ടും NDAയും LDFും വളരെ ശുഭപ്രതീക്ഷയിലാണ്. ഇത് നമുക്ക് UDFന്റെ ആ പ്രതീക്ഷകൾ നമുക്ക് പങ്കുവയ്ക്കണം. കഴിഞ്ഞ തവണ 7 സീറ്റാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ എങ്ങനെയായിരിക്കും UDF ക്യാമ്പിന്റെ ഒരു പ്രതീക്ഷകളും പ്രവർത്തനവും?
UDF ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രതീക്ഷ നൽകുന്ന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി varkala നഗരസഭയിൽ UDF ക്യാമ്പിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉണ്ടായ മുന്നേറ്റത്തിൻ്റെ പകുതി സീറ്റ് പോലും പിടിക്കാൻ കഴിയാത്ത വിധത്തിൽ BJP പിന്നോക്കം പോകുമെന്നാണ് നമ്മുടെ വിലയിരുത്തൽ.
പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കണ്ട വോട്ടിൻ്റെ പാറ്റേണും ആ തിരഞ്ഞെടുപ്പിൻ്റെ രീതിയല്ല വർക്കല നിവാസികൾ ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നതെന്നാണ്. ഏറ്റവും വികസനം മുരടിപ്പ് നേരിട്ട ഒരു മുനിസിപ്പാലിറ്റിയാണ്. നിങ്ങൾക്കറിയാം, ടൂറിസം മേഖലയിൽ, ലോകോത്തരമായ ടൂറിസം മേഖലയിൽ ഒരുപാട് വികസനങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു മുനിസിപ്പാലിറ്റിയിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയായി തിരുവനന്തപുരം ജില്ല മുനിസിപ്പാലിറ്റിയെ വർക്കല മുനിസിപ്പാലിറ്റി അധപ്പതിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിടിപ്പുകേട് കൊണ്ടാണ്. ഇതിവിടുത്തെ സാധാരണ ജനങ്ങൾ വിലയിരുത്തുന്നു. വർക്കലയുടെ വികസനത്തെക്കുറിച്ച് ബോധവാന്മാരായ വോട്ടർമാർ ഇത്തവണ UDFിനെ വൻ ഭൂരിപക്ഷത്തെ വിജയിപ്പിക്കുമെന്നുള്ളതാണ് നമ്മുടെ വിലയിരുത്തൽ.
എന്തൊക്കെയായിരിക്കും ഇത്തവണ പ്രചരണ വിഷയമായിട്ട് എടുക്കുന്നത്? പ്രാദേശികമായ വിഷയങ്ങൾ, ടൂറിസം പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഈ സംസ്ഥാന രാഷ്ട്രീയത്തിലുള്ള വിഷയങ്ങളും കൂടി ഇതിൽ ചർച്ചയാവും തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും സംസ്ഥാന രാഷ്ട്രീയമാണ് പ്രധാനമായ ചർച്ചാ വിഷയം, ഇന്നത്തെ ചർച്ചാ വിഷയം. നിങ്ങൾക്കറിയാം, ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ 5 വർഷം കൊണ്ടുണ്ടായ ടാക്സ് വർധനവുകൾ, മനുഷ്യൻ സാധാരണഗതിയിൽ താങ്ങാൻ കഴിയാത്ത വിധത്തിൽ ടാക്സ് വർധനവ്, അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെള്ളം എല്ലാ പാവപ്പെട്ടവർക്കും കണക്ഷൻ നൽകുന്നു പറഞ്ഞാൽ എല്ലാവരും കണക്ഷൻ നൽകിയിട്ട് സംസ്ഥാന വ്യാപകമായി ഇടുത്തി പോലെ വെള്ളക്കരന്റെ വർധനവ്, വീട് വയ്ക്കുന്നതിന് കരം അതിന് ഫീസുകളുണ്ടായ വർധനവ്, അതുപോലെ തന്നെ രജിസ്ട്രേഷനുണ്ടായ വർധനവ്, ഇതെല്ലാം സാധാരണക്കാരൻ്റെ ദൈനംദിന ജീവിതത്തെ മൊത്തം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. സാമ്പത്തിക നില, അവരുടെ വരുമാന സ്രോതസ് വർദ്ധിക്കുന്നില്ല, എന്നാൽ ചെലവ് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. മാത്രമല്ല, നിങ്ങൾക്കറിയാം, ഇപ്പോൾ ശബരിമല വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാന വിഷയമാണ്. ശബരിമലയെ ദൈവത്തിൻ്റെ സ്വർണം തന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന സ്ഥിതിവിശേഷം Kerala സംസ്ഥാനം സംജാതമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാനത്ത് നടക്കുന്ന പകൽക്കൊള്ളയ്ക്ക് ഇതിൽ പരം മകുടവുമായ ഒരു ഉദാഹരണമില്ല എന്നുള്ളതാണ്. അത് ജനങ്ങൾ വിലയിരുത്തും. ആ വിലയിരുത്തൽ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുമെന്നാണ് UDFന്റെ പ്രതീക്ഷ.
തീർച്ചയായും UDF പറയുന്നത് ഈ പ്രാദേശിക വിഷയങ്ങൾക്കപ്പുറം സംസ്ഥാന രാഷ്ട്രീയത്തിലുണ്ടാകുന്ന വിഷയങ്ങളാവുന്നതാണ്. ഭരണകക്ഷി എന്നുള്ള നിലയിൽ, സംസ്ഥാനം ഭരിക്കുന്ന കക്ഷി എന്നുള്ള നിലയിൽ എങ്ങനെയാണ് അതിനെ കൗണ്ടർ ചെയ്യാൻ പോകുന്നത്?
കഴിഞ്ഞ 10 വർഷമായി Kerala ത്തിൽ ഭരണം നടത്തുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സഖാവ് പിണറായി വിജയന് നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ് ഈ Kerala ത്തിൽ നടത്തിയിട്ടുള്ള സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ ജനം ഇരുകൈ നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. രണ്ട് രീതിയിലാണ്. ഒന്ന്, ഭൗതിക സാഹചര്യങ്ങൾ, ഒരു സമൂഹത്തിൻ്റെ പൊതുവിൽ ബാധിക്കുന്ന വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തു. രണ്ട്, വ്യക്തിപരമായി ഓരോ വ്യക്തികളെയും ഓരോ കുടുംബങ്ങളെയും. ചെറുതായിരുന്നില്ല. ഇപ്പൊ പറഞ്ഞല്ലോ, 45 കൊല്ലം മുമ്പ് 45 രൂപയിൽ തുടങ്ങിയ പെൻഷൻ 2000 രൂപയിലെത്തി നിൽക്കുകയാണ്. ഈ ഗവൺമെൻറ് വന്നിട്ട് 1400 രൂപ വർദ്ധിപ്പിച്ചു. ചെറുതല്ല, അത് 2500 എന്നത് പ്രകടന പത്രികയെ പറഞ്ഞിടത്തേക്ക് എത്തും. അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷാ പദ്ധതി 1000 രൂപ വെച്ച് 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷാ പദ്ധതി പ്രകാരമുള്ള സഹായങ്ങൾ പ്രഖ്യാപിച്ചു. അംഗനവാടി, ആശാവർക്കർ, അതുപോലെ തന്നെ പാചകത്തൊഴിലാളികൾ, അവരുടെയൊക്കെ തന്നെ വേതനങ്ങൾ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നാട്ടിലാകെ തന്നെയുള്ള വികസനം, ദേശീയപാത വികസനം നമ്മൾ കാണാതെ പോകാൻ കഴിയുമോ? തീരദേശപാത, മലയോരപാത, സ്കൂൾ കെട്ടിടങ്ങൾ, ഹോസ്പിറ്റലുകൾ, ഭൗതിക വിഴിഞ്ഞ പോർട്ട് അടക്കമുള്ള ഈ 10 വർഷത്തിനിടയിൽ നടന്ന വലിയ വികസന പ്രവർത്തനങ്ങൾ ജനം നെഞ്ചേറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്ന്, ഇവിടെ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പുകളിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ, പാർലമെന്റ് അസംബ്ലി, ഇത് മൂന്നും ജനങ്ങൾ മൂന്നായി നോക്കിക്കാണുന്നതാണ്. പഞ്ചായത്തിൽ വോട്ട് ചെയ്യുന്നത് പോലെയല്ല പാർലമെന്റിൽ വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് BJPയുടെ കഴിഞ്ഞ പാർലമെന്റിൽ ഉണ്ടായ ഒരു മേൽക്കൈ എന്ന് പറയുന്ന രീതി ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥലത്തും കാണാൻ കഴിയുന്നില്ല എന്നത് തന്നെയാണ്. പിന്നെ ശബരിമല പറഞ്ഞു. ശബരിമല ഈ പറയുന്ന സർക്കാരും നേരിട്ടെന്താ ബന്ധം? അതിനൊരു സംവിധാനമുണ്ട്. പൂജാരിമാർ നിയന്ത്രിക്കുന്ന അമ്പലവും അമ്പലകാര്യങ്ങളും അതിൻ്റെ പുറകെ അതിൻ്റെ തൊട്ട് പിന്നിലായി നിൽക്കുന്ന ദേവസ്വം ബോർഡും അതിൻ്റെ പിന്നിലായി നിൽക്കുന്ന സർക്കാരുമാണ്. അത് ഒരു രീതിയിലും അത് ബാധിക്കില്ല. ഇവർ തന്നെയാണ് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർ അമ്പലത്തിൽ പോകാത്തവരാണെന്ന്. പിന്നെ എങ്ങനെ അവിടുത്തെ സ്വർണം നമ്മൾ എടുത്തോണ്ട് പോണേ? എടുത്തോണ്ട് പോയവർ കയ്യിൽ രാഖി കെട്ടിയവരും പൂജാരിയും ഒക്കെയാണ്. അത് താമസിയാതെ തന്നെ അതിൻ്റെ കാര്യങ്ങളിലേക്ക് എത്തും.
തീർച്ചയായും എന്തായാലും ഇപ്പോൾ വികസനമാണ് പ്രധാനമായും ചർച്ചയാകുന്നത്. LDF പറയുന്നു വികസനം മുരടിപ്പ് ചർച്ചയാകുമെന്ന് UDFും പറയുന്നു. BJP വികസിത Kerala എന്നാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ് മുന്നോട്ട് വരുന്നത്. വികസനം തന്നെയാണോ വർക്കലയിലും പറയാൻ ഉദ്ദേശിക്കുന്നത്?
അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ രണ്ട് UDFന്റെ പ്രതിനിധിയും LDFന്റെ പ്രതിനിധിയും പറഞ്ഞത് BJPക്ക് പകുതി സീറ്റ് കിട്ടണം, BJP ഭയക്കുന്നു എന്നുള്ളത് BJPയുടെ ഇവിടുത്തെ പൊതുജനത്തിന്റെ ഒരു അഭിപ്രായം അവർ ഉൾക്കൊണ്ടുകൊണ്ടാണ് BJP ഇങ്ങനെ ഭയക്കുന്നു എന്നുള്ളത് ആദ്യം തന്നെ ഞാൻ പറയട്ടെ. പക്ഷേ നമ്മുടെ ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഈ നമുക്കറിയാം, കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഇവിടെ ഹൈവേയുടെ കാര്യം പറഞ്ഞു, മറ്റ് പോർട്ടിൻ്റെ കാര്യം പറഞ്ഞു. കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ വികസന പദ്ധതികളും സ്വന്തം പേരിലാക്കി ജനങ്ങളോട് അവതരിപ്പിക്കുന്ന ഒരു ഇപ്പം ജനങ്ങൾ അത് മനസ്സിലാക്കി പല നാൾ കള്ളം ഒരു നാൾ പിടിക്കപ്പെടും എന്ന ഒരു അവസ്ഥയിലോട്ട് ഇപ്പം എത്തിക്കഴിഞ്ഞു ജനം. അതാണ് ഏറ്റവും വലിയ ഇപ്പം സോഷ്യൽ മീഡിയയും കാര്യങ്ങളും എല്ലാം വളരെ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. അതെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു ആരാണ് ഇതിനകത്ത് കള്ളം പറയുന്നതെന്നും യഥാർത്ഥത്തിൽ എന്താണ് Kerala ത്തിൽ നടക്കുന്നതെന്നും എല്ലാം ജനം മനസ്സിലാക്കി. അതിൻ്റെ ഒരു എന്താണ് മുന്നേറ്റമാണ് Kerala ത്തിൽ BJP ഇപ്പം ആൾക്കാരുടെ മനസ്സിലോട്ട് വളരെ കൂടുതലടുത്ത് BJP ഭരണത്തിൽ ഭരണം മാറ്റം വേണം എന്ന് ജനം ആഗ്രഹിക്കുന്നതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ അത് നമുക്ക് ഇപ്പം പ്രകടമായി കാണാം. പിന്നെ ശബരിമലയുടെ അത് രാഗി കെട്ടിയവരാണോ അല്ലാത്തവരാണോ അകത്ത് കിടക്കുന്നതെന്ന് ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് വരുന്ന കാര്യം പിന്നിൽ ഇപ്പം കിടക്കുന്നവരുടെ കാര്യം പറയുക. അപ്പോൾ അത് അവിടെ കിടക്കട്ടെ. എന്തായാലും നമ്മുടെ varkala നഗരസഭയിൽ നമുക്കറിയാം ലോകം അറിയപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. നമ്മുടെ ഈ പാർക്ക് തന്നെ നോക്കിയാൽ മതി. വർക്കലയിൽ ഇന്ന് 45 വർഷമായി UDFും LDFും മാറി മാറി ഭരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് varkala. നമ്മുടെ ഇത്രയും പിന്നോട്ട് പോയ വർക്ക് മറ്റ് മുനിസിപ്പാലിറ്റികളെ അപേക്ഷിച്ച് ഇത്രയും പിന്നോക്കം നിൽക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി ഇല്ല Kerala ത്തിലില്ലെന്ന് തന്നെ പറയാം. കാരണം ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഒരു അടിസ്ഥാന സൗകര്യം പോലും ഒരുക്കാനാണ് നമ്മുടെ ഇവിടെ സംസ്ഥാന സർക്കാരിനോ കേന്ദ്ര സർക്കാർ ഇവരുടെ മുനിസിപ്പാലിറ്റിയോ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഇപ്പോൾ അടുത്തൊരു 25 കോടി രൂപ സ്വദേശി ദർശൻ അനുവദിച്ച കേന്ദ്ര സർക്കാരിൻ്റെ സ്വദേശി ദർശൻ സ്കീമിൽ അനുവദിച്ച 25 കോടിയുടെ പ്രവൃത്തിയാണ് ഇപ്പോൾ ടൂറിസം മേഖലയിൽ നമ്മുടെ ക്ഷേത്ര പരിസരത്തും നടക്കുന്നത്, ശിവഗിരിയിൽ അനുവദിച്ചതുപോലെ. അപ്പോൾ അതൊക്കെ ഉള്ളൂ ഇവിടെ പ്രധാനപ്പെട്ട. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ 140 കോടിയോളം രൂപയുടെ റെയിൽവേ സ്റ്റേഷൻ്റെ റിനോവേഷൻ വർക്ക് നടക്കുന്നു. അതിനൊക്കെ തന്നെ നമ്മുടെ പോസ്റ്റ് ഓഫീസ് ബിൽഡിംഗ് Kerala കേന്ദ്രം അനുവദിച്ച ഫണ്ട് ആണ് ഇവിടെ കൂടുതൽ. നമുക്ക് അത് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് കൗൺസിലുള്ളതാണ്. അപ്പോൾ എനിക്കറിയാം ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്. കേന്ദ്ര പദ്ധതികൾ പലതും ഈ നേരത്തെ പറഞ്ഞ അമൃത് പദ്ധതി പോലും അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. പല പദ്ധതി, കേന്ദ്ര പദ്ധതികൾ പേര് മാറ്റാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് വരുന്ന പദ്ധതികളെല്ലാം ഇവർ അട്ടിമറിക്കാൻ നോക്കുന്ന ഒരു ശ്രമം. അങ്ങനെ പല രീതിയിലും നമുക്കറിയാം, 70 വയസ്സ് കഴിഞ്ഞവർക്ക് ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസിൻ്റെ പദ്ധതി, അത് Kerala ത്തിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് നമ്മൾ ജനത്തിന് കിട്ടാതെ പോകുന്നത്. കേന്ദ്രം ആഗ്രഹിച്ചു നമ്മൾ ഒരുപാട് അങ്ങനെ പല രീതിയിലുള്ള ഇവിടെ ഇവിടുത്തെ ജനങ്ങളുടെ, സാധാരണ ജനങ്ങൾക്ക് ആവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ കേന്ദ്ര സർക്കാർ കറക്റ്റായിട്ട് ചെയ്യുന്നു. ഇപ്പം ഡയറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്, പലതും വേറെ കയ്യിൽ പോകാതെ അവർ കിട്ടുന്നത്. സോ എന്താ കിസാൻ സമ്മാൻ നിധി, അങ്ങനെയുള്ള പല പദ്ധതികളും അങ്ങനെ പോകുന്നുണ്ട്. അതുകൊണ്ട് Kerala പിടിച്ചു. അല്ലാതെ Kerala ത്തിലെ ഇവിടുത്തെ ടാക്സിൻ്റെ കൂടുതൽ ചാർജ് ചെയ്യുന്നതൊക്കെ നമുക്കറിയാലോ. ടാക്സി ഓരോ വർഷവും കൂട്ടി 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 ജനത്തിന് താങ്ങാൻ കഴിയുന്നതിനപ്പുറം ടാക്സിന് ഓരോ ഇനത്തിലും ടാക്സ് കൂട്ടി കൊണ്ട് പോകുന്നുണ്ട്. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം.
തീർച്ചയായിട്ടും മൂന്നുപേരുടെയും വാക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ്, വർക്കലയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന വികസനമാണ്, പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അതുകൊണ്ട് തന്നെ വികസനം വളരെ വലിയൊരു ചർച്ചയാകും. അതോടൊപ്പം തന്നെ പറഞ്ഞതുപോലെ സംസ്ഥാന രാഷ്ട്രീയത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതിലുണ്ടാകുന്ന ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും കൂടി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്ന് തന്നെയാണ് മൂന്ന് മുന്നണികളും പറഞ്ഞു വെക്കുന്നത്.
മൂന്ന് മുന്നണികളും കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നത്. വിവരങ്ങൾ നൽകിയത് ആനന്ദ് VS ആയിരുന്നു.